പഴശ്ശി പാർക്ക്. നമ്മുടെ ഇന്നത്തെ യാത്ര പഴശ്ശി പാർക്കിലേക്കാണ് കേട്ടോ. ഇതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ വയനാട് ജില്ലയിലെ മാനന്തവാടിയിൽ ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ ഈ പാർക്കുള്ളത്. അതിസുന്ദരമായ പാർക്കിൻ്റെ മാപ്പ് റൂട്ടാണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മളകത്തേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാലാണ് കേട്ടോ ഈ റൂട്ട് മാപ്പ് കാണാൻ സാധിക്കുക. ഈ പാർക്കിനുള്ളിൽ എന്തൊക്കെയുണ്ട്, എങ്ങനെയൊക്കെയാണെന്നൊക്കെയുള്ളതിൻ്റെ ഒരു റൂട്ട് മാപ്പാണ് കേട്ടോ ഈ കൊടുത്തിരിക്കുന്നത്. അതിസുന്ദരമായ ഒരു പാർക്കാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യല്ല. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടിക്കറ്റൊക്കെ എടുക്കണം കേട്ടോ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ. വലിയ ആളുകൾക്ക് 40 രൂപ, കുട്ടികൾക്ക് 20 രൂപ. പിന്നെ പാർക്കിംഗ് സൗകര്യം ഫ്രീ ആണ് കേട്ടോ. ഇത് ഫ്രണ്ട് എൻട്രൻസ് ആണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ അതിമനോഹരമായ പൂച്ചെടികളും ചെടികളും ഒക്കെയാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഹരിത കേരളം എന്ന് പറയുന്ന പോലെ ഫുള്ള് പച്ചപ്പെല്ലാം നിറഞ്ഞ ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ. അതിസുന്ദരമായ ബൊഗൈൻവില്ലയൊക്കെ നിറച്ച് ചെടിച്ചട്ടികളിലാണ് കേട്ടോ ഉള്ളത്. പറയാതിരിക്കാനാവില്ല, അതിസുന്ദരമായ പാർക്കാണ് കേട്ടോ. ഇത് കൂടുതലും എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താ, നമ്മൾ ലോങ് ട്രിപ്പൊക്കെ ചെയ്യൂലേ, ദൂരയാത്രകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണം, ഫ്രീ ആയിട്ട് നമുക്ക് വാഹനത്തിൽ നിന്നൊന്ന് ഇറങ്ങിയിരിക്കണം പറഞ്ഞാൽ ഈ പാർക്കിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിലല്ലേ നമുക്ക് കുറേ ഫ്രീ ആയിട്ട് അവിടെ ഇരിക്കാം കേട്ടോ. ഒന്ന് വിശ്രമിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ ഈ പാർക്ക്. ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് കേട്ടോ ഈ കാണുന്നത്. വവ്വാൽ കൂട്ടങ്ങളുടെ ഒരു മേള തന്നെയാണ് കേട്ടോ ഈ പാർക്കിലുള്ളത്. എനിക്ക് ഇവിടുന്ന് ഈ പാർക്ക് കാണാൻ വേണ്ടി, വവ്വാൽ പാർക്കെന്നും കൂടി ഒരു പേരുണ്ട്, ഈ പാർക്ക് കാണാൻ വേണ്ടി ചെന്നപ്പോൾ തന്നെ വവ്വാൽ പാർക്ക് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ബസ്സിലൊക്കെ ഇരിക്കുമ്പോൾ തന്നെ കാണാം കേട്ടോ ഈ മരങ്ങളിൽ ഇങ്ങനെ ഈ മുളകളിലൊക്കെ വവ്വാലിങ്ങനെ ധാരാളം കിടക്കുന്നത്. സാധാരണ എനിക്കിത് കണ്ടിട്ട് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയൊരു പാർക്കാട്ടോ. എന്താ വെച്ചാൽ ഞാനൊക്കെ ഈ ഒരു വവ്വാൽ രണ്ട് വവ്വാലൊക്കെ നമ്മുടെ ഞാവൽപ്പഴത്തിലൊക്കെ വന്നിരിക്കുന്നിട്ട് അവിടുന്ന് പറന്നു പോകണില്ല നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതുപോലെ കൂട്ടം കൂടിയുള്ളൊരു സംഭവം ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയിട്ടത്. ഇവിടെ കുട്ടികൾക്കായി സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമുണ്ട്. പിന്നെ കപ്പിൾസിന്, ഫ്രണ്ട്സിന്, ഫാമിലി മൊത്തത്തിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. എന്ന് വെച്ചാൽ കുറേ ദൂരം നമുക്ക് നടന്നു കാണുവാനുള്ളൊരു സ്ഥലമാണ്. പിന്നെ എനിക്കിവിടെ ഞാൻ ചെന്നിട്ടില്ല ഈ വവ്വാലുകളെ കണ്ടേ പിന്നെ എനിക്ക് ആ പാർക്കിൽ വേറെ ഒന്നും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. നിറച്ച് വവ്വാലാണ്. ഇങ്ങ് നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ ലാസ്റ്റ് എൻഡ് വരെ നമുക്ക് കാണാനായിട്ട് ഇതുപോലെ വവ്വാൽ കൂട്ടങ്ങളെയാണ് കേട്ടോ കാണാൻ പറ്റുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യായി കേട്ടോ നടക്കൽ. രണ്ട് സൈഡിലും മുളകളൊക്കെ ഉണ്ട് കേട്ടോ. വലിയ മുളകളാണ്, നമ്മൾ സാധാരണ ഇല്ലി മുള എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ. അത് രണ്ട് സൈഡിലും ഇങ്ങനെയുണ്ട്. അതുകൊണ്ട് തണൽ നമ്മൾക്ക് വെയിലോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഏൽക്കില്ല. വയനാടിൻ്റെ ഒരു പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണെന്ന് അറിയാമല്ലോ. അവിടുത്തെ കാലാവസ്ഥയാണെങ്കിൽ നല്ല തണുപ്പ് കലർന്ന ഒരു അന്തരീക്ഷമാണ് കേട്ടോ. ഇപ്പോൾ മാർച്ചൊക്കെയാണ്, വെക്കേഷനൊക്കെയാണ്. അപ്പോൾ ടൂറ് പോകുന്ന ആൾക്കാർ എന്തായാലും പഴശ്ശി കുടീരം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടിരുന്നു അല്ലേ. അതിനോടൊപ്പം തന്നെ നമുക്ക് ചോയ്സ് ചെയ്യാൻ പറ്റിയ ഒരു ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ ഈ പഴശ്ശി പാർക്ക് എന്ന് പറയുന്നത്. ഇവിടെ കുട്ടികൾക്കായുള്ള ടോയ്സുകളുണ്ട് കേട്ടോ. ചെറിയൊരു പാർക്ക് കുട്ടികൾക്കായിട്ടുണ്ട്. പിന്നെ ഊഞ്ഞാലുകളുണ്ട് കേട്ടോ കുറേ. എന്തായാലും നമുക്ക് ഒരുപാട് നടന്ന് കാണാനുള്ള, നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റിയ, എൻജോയ് ചെയ്യാൻ പറ്റിയ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഫങ്ഷനുകളൊക്കെ വെക്കാൻ പറ്റിയ കാര്യങ്ങളെല്ലാം അവിടെയുണ്ട് കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരെയും ആകർഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. പാറ പോലെയാണ് കേട്ടോ. അവിടെ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ സ്ഥലമില്ല, പറ്റില്ല. പക്ഷേങ്കിൽ നമുക്ക് പുറത്ത് നിന്ന് കാണാൻ പറ്റും. ഇനി സിമെൻറ്റും കൊണ്ട് ഉണ്ടാക്കിയതാണോ അതോ ഇനി പാറയാണോ എന്നുള്ളത് അറിയില്ല. പാറയുടെ മുകളിൽ കയറുന്നത് ശിക്ഷാർഹമാണെന്നൊക്കെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത് പാറ തന്നെ ആവാനായിട്ടാണ് ചാൻസ് ഉള്ളത്. നല്ലൊരു ഭംഗിയാണ്, നല്ലൊരു വ്യൂ ആണ് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നടന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ അപ്പുറത്തില്ലേ ഒരു പുഴയാണ് കേട്ടോ ഉള്ളത്. പുഴ സൈഡുള്ള ഒരു സ്ഥലമാണ്. അവിടെ നമുക്ക് ഇരിക്കാൻ വേണ്ടിയുള്ള ചെയറും കാര്യങ്ങളെല്ലാം എങ്ങുമല്ല അങ്ങ് വരെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ സ്റ്റോറ് കണ്ടില്ലേ, ഇവിടെ ഒരുപാട് സ്നാക്സ്, കുട്ടികൾക്കായുള്ള ലേസൊക്കെയാണ്. അതും പ്രൊമോഷനല്ല കേട്ടോ, ഞാൻ പറഞ്ഞതാണ്. അതൊക്കെയുണ്ട്. പിന്നെ ഐസ്ക്രീമുകൾ, നമ്മുടെ ജ്യൂസ് ഐറ്റംസൊക്കെ എല്ലാം അവിടെ കിട്ടും കേട്ടോ. പിന്നെ ഐസ്ക്രീമുകൾ, ചോക്കോബാർ അങ്ങനെയുള്ളതെല്ലാം കിട്ടും. ഇവിടെ പാർക്കിങ് നമുക്ക് ഇരിക്കാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പിന്നെ ഇതിൽ നടക്കാൻ വേണ്ടിയിട്ട് കുറേ ദൂരം നമുക്ക് നടന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ എന്താ പറയുക, എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. നമുക്ക് വയനാട് ജില്ലയിൽ ടൂറ് പോകുന്ന ആൾക്കാർ ഈ ഒരു സ്ഥലങ്ങളൊക്കെ കൂടിയും കണ്ടുവരണം കേട്ടോ. അടിപൊളി അടിപൊളി. പിന്നെ ഇവിടുത്തെ പ്രവേശന സമയം എന്ന് പറയുന്നത് രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ സമയം മാറിയോ അറിയില്ല. എന്തായാലും നമ്മൾ പോയ സമയത്ത് രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ ആയിരുന്നു കേട്ടോ. സ്റ്റാർട്ടിങ് 9 മണി വരെ മുതലാണേ. അപ്പോൾ പിന്നെ അവിടെ നമ്മൾ ക്യാമറയൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ 1000 രൂപ, വലിയ ക്യാമറയൊക്കെ ഇല്ലേ, അതൊക്കെ കൊണ്ടുപോകണമെങ്കിൽ 1000 റുപ്പീസ്, വീഡിയോ എടുക്കണമെങ്കിൽ 1000 റുപ്പീസൊക്കെ കൊടുക്കണം. അല്ലാണ്ട് ഫോട്ടോ എടുക്കണം, അല്ലാണ്ട് ചെറിയ ക്യാമറയിൽ ഫോട്ടോ ഒക്കെ എടുക്കണതിന് 100 രൂപയൊക്കെ ഉള്ളൂ. പക്ഷേ ക്യാമറയ്ക്ക് വീഡിയോയ്ക്ക് 1000 രൂപയൊക്കെയാണ് കേട്ടോ അവിടെ ഉള്ള ചാർജ്. ഇത് കബനി പുഴയാട്ടോ ഈ ഒഴുകുന്നത്. ഇവിടെ ബോട്ടിംഗ് സർവീസ് ഒന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ബോട്ടിംഗ് സർവീസ് തുടങ്ങുമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഇവിടെ ഇപ്പോൾ ബ്ലോക്ക് ചെയ്തേക്കാണ്, നമുക്കങ്ങോട്ട് ഇറങ്ങാൻ പോലെ സ്റ്റെപ്പൊക്കെ ഉണ്ട്. ഇതിവിടെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടേക്ക് കേട്ടോ. കബനിപ്പുഴ ഒഴുകുന്ന ഈ സൈഡിൽ കൂടെ കേട്ടോ. ഇവിടെ ഞാൻ നോക്കിയിട്ടില്ല, ഒരുപാട് കപ്പിൾസ് ഉണ്ട് കേട്ടോ. കപ്പിൾസ് വെച്ചാൽ മീൻസ് ഞാൻ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ സരോവരം പാർക്ക്, കോഴിക്കോടുള്ള ഒരു സരോവരം പാർക്കിൻ്റെ ഒരു വീഡിയോ ഞാനിതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടു നോക്കിയാൽ നമുക്ക് അവിടത്തെക്കുറിച്ച് അറിയാം. അതുപോലെ സ്കൂളിലൊക്കെ പോണ കുട്ടി, കോളേജിൽ പോണ കുട്ടികളാട്ടോ ഇവിടെ നമ്മൾ കണ്ടത്. അപ്പോൾ അവർ ഞാനിങ്ങനെ വീഡിയോ എടുക്കണോണ്ടായിരിക്കും അവർ മാറി മാറി പോകുന്നുണ്ട്. പിന്നെ അവരുടെ ഒന്ന് സ്വകാര്യതയിൽ നമ്മൾ ഇടപെടണ്ടല്ലോ വെച്ചിട്ട് നമ്മൾ വീഡിയോ കാര്യങ്ങളൊന്നും അങ്ങോട്ടേക്ക് കൊണ്ടുപോയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ എൻജോയ് എന്തെങ്കിലും അങ്ങനെയുള്ള കപ്പിൾസിനും അതുപോലെ ഫ്രണ്ട്സിനൊക്കെ മീറ്റ് ചെയ്യാനൊക്കെ പറ്റിയ ഒരുപാട് നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നമുക്കിവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെ. നമുക്ക് ബോറിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പിന്നെ കുട്ടികളെയും കൊണ്ട് പോകുന്ന ആൾക്കാർക്ക് ചെറിയ ചെറിയ ടോയ്സുകളൊക്കെയാണ് കേട്ടോ അവിടെ ഉള്ളത്. എന്തായാലും ചൂസ് ചെയ്യുമ്പോൾ ഇതും കൂടി ഒരു നല്ല സ്ഥലമാണ് ഇത്.
ജനങ്ങൾ കാഴ്ചക്കാരെല്ലാം പറഞ്ഞിട്ടൊരു ബോർഡ്. ഇതൊരു സ്റ്റേജാണ് കേട്ടോ. നമുക്ക് സ്റ്റേജ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ചോയ്സ് ചെയ്യാം കേട്ടോ. ഇതാണ് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയൊരു ചെറിയ പാർക്കാണ് കേട്ടോ ഇവിടെ. ഇവിടെ ഊഞ്ഞാല കാര്യങ്ങൾ, പിന്നെ ചെറിയ ചെറിയ ഇതുപോലത്തെ ടോയ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ കുട്ടികൾക്കായുള്ളത്. അപ്പോൾ കുട്ടികളെയും കൊണ്ട് പോണ സമയത്തും നമുക്ക് ബോറിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കുട്ടികൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ ഇത്. അടിപൊളി പാർക്കാണ് മൊത്തത്തിൽ ഓവറോൾ നോക്കുമ്പം സൂപ്പർ. പിന്നെ ഈ ചേച്ചിയുടെ പേര് രാധാന്നാ കേട്ടോ. ഇത് ഫ്രണ്ട്ലിയാണ്. അവിടെ ചെന്നിട്ട് ഒക്കെ നമുക്ക് അവിടെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരികയും പറയുകയൊക്കെ ചെയ്തു കേട്ടോ. നല്ലൊരു സപ്പോർട്ടാണ് കേട്ടോ ഇവിടുത്തെ സ്റ്റാഫെല്ലാം എന്ന് പറയുന്നത്. അവിടെ ഈ ഊഞ്ഞാലുകളുണ്ടായിരുന്നു. വലിയ ഹൈറ്റുള്ള നല്ല ഹൈറ്റുള്ള ഊഞ്ഞാലുണ്ട്. അതുപോലെ തന്നെ ഹൈറ്റ് കുറഞ്ഞ ഊഞ്ഞാലുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമുക്ക് കാണിച്ചു തരികയൊക്കെ ചെയ്ത ഒരു നല്ലൊരു സ്റ്റാഫാണ് കേട്ടോ ആ ചേച്ചി അവിടുത്തെ. എന്തായാലും സൂപ്പറായിരുന്നു. ഇവിടെ പോയിട്ട് നല്ലോണം നല്ലൊരു പുതിയ ഇവിടെയും പോയിട്ടൊരു പുതിയ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഉണ്ടായിരുന്നത്. എന്തായാലും വവ്വാലുകളെ മറക്കാൻ പറ്റില്ല, അത്രയ്ക്കും നല്ലൊരു അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പോയിട്ട് എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നിയിട്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇത് വവ്വാലുകൾ മുന്നേ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തന്നപ്പോൾ കാണണം. വയനാടുകാരെല്ലാം ഏകദേശം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കാരണം ഈ ഒരു സ്ഥലത്ത് പോകാത്ത ആരും വയനാട്ടിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്കും സൂപ്പറായൊരു സ്ഥലമാണ്. അപ്പോൾ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും കണ്ടവരാരെങ്കിലും ആണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ, ഇങ്ങനൊരു എക്സ്പീരിയൻസ് മുന്നേ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്. നമുക്കിവിടെ ഒരു പ്രദേശം കുറേ നടന്ന് കാണുവാനുണ്ട് കേട്ടോ, നടക്കാനുണ്ട് കുറേ. ഇതാണ് കേട്ടോ ഞാൻ മുന്നേ പറഞ്ഞ ആ സ്റ്റേജ് എന്ന് പറയുന്നത്. ഇവിടെ എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന പാർട്ടിയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ അതിനൊക്കെയുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെയും എൻ്റെ കണ്ണുകൾ വവ്വാലിലേക്കാട്ടോ പോണത്. വലിയ മരത്തുമ്മലൊക്കെ നിറച്ച് വവ്വാലുകളുടെ ഒരു കൂട്ടം തന്നെയാണ് കേട്ടോ ഉള്ളത്. നമുക്ക് നടക്കാനാണെങ്കിൽ സ്റ്റാർട്ടിങ് മുതൽ ഞാനിപ്പോൾ പുഴ കാണിച്ചില്ലേ, കബനിപ്പുഴ, അവിടെ നിന്ന് റൗണ്ട് ചെയ്ത് ഫുള്ള് സ്പെൻഡ് ചെയ്ത് ആ ഊഞ്ഞാലൊക്കെയുള്ള സ്ഥലത്തിൽ കൂടിയും റൗണ്ട് ചെയ്ത് ഫുള്ളും ഇങ്ങനെ കവർ ചെയ്ത് നടന്ന് വന്ന് കാണാനുള്ള നല്ലൊരു സ്ഥലം സ്പേസ് തന്നെ ഈ പാർക്കിനുണ്ട് കേട്ടോ. പിന്നെ നമുക്കവിടെ റെസ്റ്റ് എടുത്ത് വിശ്രമിക്കാനാണെങ്കിൽ അതിനുള്ള ചെയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ജ്യൂസ് ഐറ്റംസ് ഞാൻ നേരത്തെ സ്റ്റോറ് കാണിച്ചതുപോലെ അവിടെ ജ്യൂസ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെയും നമ്മൾ ഈ വാസിലേക്ക് ചെടികളിലേക്ക് വന്നു കേട്ടോ. ചെടികളൊക്കെ ആണെങ്കിൽ അവരുടെ ഒരു കെയറിങ് കൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ ഇതെല്ലാം ഇത്ര ഇതായിട്ട് പോകുന്നത് അല്ലേ. നല്ലൊരു വ്യൂ ആണ് നമുക്കിവിടെ കാണാനായിട്ട് ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെ ആയാലും നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഇത് ഇവിടെ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ ഇതിനുള്ളിൽ. അങ്ങനെയും നമുക്ക് കാണാനായിട്ട് കാഴ്ചകൾ നടന്ന് കാണുവാനൊക്കെ ആണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവിടെ റെസ്റ്റ് എടുക്കുകയൊക്കെ ആണെങ്കിൽ അങ്ങനെയും നല്ല നല്ല കാര്യങ്ങളുണ്ട് കേട്ടോ.
I wish that I could cough out my emotions in a healthy manner and just become the right person that actually matters. Every day I drive my car to my little job, and I find some peace in the stations that I throw on. But I wish there was a song with your name as the title. Oh yeah. I wish there was a song with your name as the title. Oh yeah. And the moods that I hate, I tend to embrace. Wonder why I'm so opposite, I'm so backwards and upside down. I'm such a clown, but I've got no frown on my lips.
നമ്മൾ ഇങ്ങനെ എല്ലാം ചുറ്റിക്കറങ്ങി കണ്ടു, വവ്വാലുകളുടെയൊക്കെ ഒരു പ്രവാഹം കണ്ടു, ഐസ്ക്രീമൊക്കെ കുടിച്ചു. സോ എൻജോയ് ചെയ്തു. ഇവിടെ പാർക്കിംഗ് ഏരിയ ഒക്കെ ഇതാ കേട്ടോ. എന്തായാലും വയനാട്ടിൽ പോകുന്ന ആൾക്കാർ ഈ സ്ഥലം കൂടിയും ഒന്ന് കണ്ടിരുന്നു, അടിപൊളിയാണ്. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ ഇതുപോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണും വരെ ടാറ്റാ, ബൈ, സി യു.